Hi hello good morning. Video ഇടാൻ കുറച്ച് വൈകി, വേറൊന്നുമല്ല, എനിക്ക് ഇന്നലെ മുതൽ കുറച്ച് സുഖമില്ല. അപ്പോൾ അതിൻ്റെ ക്ഷീണവും ബുദ്ധിമുട്ട് കാരണം വീഡിയോ ഇടാൻ പറ്റില്ല പറ്റാതെ ഞാൻ കിടക്കുമായിരുന്നു. ഇപ്പം മെല്ലെ എണീറ്റ് വന്നതാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയൊരു വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഫേസിലുള്ള കുരുക്കൾ പെട്ടെന്ന് വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് മാറ്റാവുന്ന ഒരു ചെറിയൊരു ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കതിന് ഒരേ ഒരു ചേരുവ മാത്രമേ ആവശ്യമുള്ളൂ. നമ്മളെ അടുക്കളയിലുള്ള നല്ല ജീരകം. നല്ല ജീരകം നമുക്ക് നന്നായി വറുത്തെടുത്തിട്ട് പൊടിച്ച് മാറ്റി വയ്ക്കുക. അത് നമ്മളൊരു ബോട്ടിലിൽ സൂക്ഷിച്ച് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം നിങ്ങൾക്ക് എപ്പോൾ ആവശ്യം വരുന്നോ അപ്പം നമുക്ക് പെട്ടെന്ന് എടുത്ത് യൂസ് ചെയ്യാമല്ലോ. അതിന് വേണ്ടിയിട്ട് ഒരു ബോട്ടിലിലോട്ട് സൂക്ഷിച്ച് മാറ്റി വെക്കുക മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വറുത്തിട്ട് പൊടിച്ച് മാറ്റി സൂക്ഷിച്ച് വെക്കുക. ഒരു നല്ല വൃത്തിയുള്ളൊരു ബോട്ടിൽ സൂക്ഷിച്ച് മാറ്റി മാറ്റി വെക്കുക. അത് നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് പാലിലോ അല്ലെങ്കിൽ റോസ് വാട്ടർ റോസ് വാട്ടർ പാല്, തൈര്, തേന്, അത് ഇതൊന്നും അല്ലെങ്കിൽ സാധാ നോർമൽ വാട്ടർ അത് തന്നെയാണ്. അത് തന്നെ അതാണെങ്കിലും ഒരു കുഴപ്പമില്ല. സാധാ നോർമൽ വാട്ടറിലാണെങ്കിലും നന്നായി പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നിങ്ങൾക്ക് പിമ്പിൾസ് ഉള്ള ഭാഗത്ത് നന്നായി തിക്കിലതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതല്ല ഫേസ് മൊത്തം നിങ്ങളത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. കാരണം ഇത് നിങ്ങളിത് ഫേസിലിടുന്നത് കൊണ്ട് പിമ്പിൾസ് പോകുകയും പിമ്പിൾസ് മുൻപ് വന്നിട്ടുള്ള കറുത്ത പാട് ബുദ്ധിമുട്ടെല്ലാം മാറുകയും സ്കിന്നിനൊരു പെട്ടെന്നൊരു ഈവൻ ടോൺ, ഒരു ഒരു പെട്ടെന്നൊരു ബ്രൈറ്റനിങ് ഉണ്ടാകാനും കുറച്ച് നിറം വർദ്ധിക്കാനും എല്ലാത്തിനും യൂസ്ഫുള്ളായ ഒന്ന് തന്നെയാണ് നല്ല ജീരകം. അതുകൊണ്ട് നമുക്ക് ഇതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് സ്കിന്നിന് വളരെ ആരോഗ്യപ്രദമായ ഒന്നാണ് നല്ല ജീരകം ജീരകം. ഇത് നമ്മളെ സ്ത്രീകൾക്ക് മാത്രമല്ല കുഞ്ഞുങ്ങൾക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്ക് തന്നെയാണ്. കാരണം ചൂട് സമയത്ത് കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും നമ്മൾക്കാണെങ്കിലും ചൂട് സമയത്ത് ചിലപ്പോൾ ഫേസിലൊക്കെ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വരുമല്ലോ. അപ്പോൾ അതിനും വളരെ എഫക്റ്റീവായ ഒന്ന് തന്നെയാണ്. അതുപോലെ നെറ്റിയിൽ മാത്രമായിട്ട് വരുന്നവരുണ്ട്, ചൂടായിട്ട് നെറ്റിയിൽ മാത്രം കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വരുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കും ഇത് യൂസ് ചെയ്യാം. ചൂട് കുരുവിനും അല്ലാതെ വലിയ പിമ്പിൾസ് ആണെങ്കിലും എന്തിനാണെങ്കിലും നമുക്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. യൂസ് ചെയ്ത് നോക്കുക. ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഞാനൊരു ബോട്ടിലിൽ പൊടിച്ച് ബോട്ടിലിൽ മാറ്റി വെക്കാറാണ് പതിവ്. അപ്പോൾ എനിക്ക് ആവശ്യം വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഞാൻ സാധാ വാട്ടറിലാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാറ്. പിന്നെ അത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട സമയം എന്ന് പറയുന്നത് നമ്മൾ കൂടുതലും നൈറ്റ് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. രാത്രി കിടക്കുന്നതിന് കിടക്കുന്ന സമയത്ത് ആ പിമ്പിൾസ് ഉള്ള ഭാഗത്ത് മാത്രം നല്ല തിക്നെസ്സിൽ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കംഫർട്ടബിൾ പോലെ എങ്ങനെയാണ് ഫേസ് മൊത്തം ഇടുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഇട്ടിട്ട് മോർണിംഗ് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കളയുന്നതാണ് കൂടുതൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നത്.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഓവർ ടൈം വെക്കുന്നത് കൊണ്ട് നമ്മൾ മോ നൈറ്റ് ഫുൾ നമ്മളത് സ്കിന്നിൽ വെക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ആ പിമ്പിൾ പൊട്ടി ചുരുങ്ങി പോകാനും പെട്ടെന്ന് തന്നെ അതില്ലാതാകാനും നമുക്കത് വളരെ യൂസ്ഫുള്ളാണ്. ഒരു ജസ്റ്റ് മൂന്ന് ദിവസത്തിനകം പിമ്പിൾസ് പോകുന്നതാണ്. കാരണം എനിക്ക് അനുഭവമുള്ളതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മൂന്ന് ദിവസത്തിനകം എത്ര വലിയ കുരുവാണെങ്കിലും കൂടി നല്ല തിക്കിൽ ആ കുരുവിടെ മേലത്ത് മാത്രമാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ അത്രയും മതി. കാരണം അത്രയും ടൈമിൻ്റെ ആവശ്യമല്ലേ വരുന്നുള്ളൂ. അപ്പോൾ നല്ല തിക്കിൽ ആ ആ കുരുവിടെ മുകളിലായിട്ട് നല്ല തിക്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കിടക്കുക. മോർണിംഗ് വാഷ് ഇട്ട് ചെയ്ത് കളയുക, അത്രയേ ഉള്ളൂ. വെരി സിമ്പിളായ ഒരു കാര്യമാണ്, ആർക്കും ചെയ്യാവുന്ന ഒരു ടിപ്പാണിത്. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ധൈര്യമായിട്ട് ചെയ്ത് കൊടുക്കുക, പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മസ്റ്റായിട്ട് നിങ്ങളുടെ സ്കിന്ന് സംരക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമായ കാര്യം തന്നെയാണ്. നമ്മൾ മോർണിംഗും രാത്രി കിടക്കുമ്പോഴും ദിവസം രണ്ട് നേരം നമ്മുടെ ഫേസ് നന്നായിട്ട് കഴുകി കഴുകേണ്ടതാണ്. കാരണം ഫേസ് വാഷ് യൂസ് യൂസ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോൾ മാറ്റി മാറ്റി യൂസ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് നല്ലതെന്ന് തോന്നുന്നത് അത് തന്നെ എന്നും തുടർച്ചയായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. കാരണം നമ്മൾ മാറ്റി മാറ്റി കൊണ്ടുപോകുന്നതോ കൊണ്ടുപോകുന്നതോടെ നമ്മുടെ സ്കിന്നിൽ ഡാമേജ് വരുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് യൂസ് ഔട്ടായിട്ട് തോന്നുന്നത് അതേ ഫേസ് വാഷ് തന്നെ എന്നും യൂസ് ചെയ്യാൻ ശ്രമിക്കുക. രണ്ട് നേരം നന്നായിട്ട് ഫേസ് വാഷ് ഇട്ടിട്ട് മുഖം ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ റോസ് വാട്ടർ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ നല്ലൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ പുറത്തൊക്കെ പോകുമ്പോൾ മേക്കപ്പ് ഇട്ടിട്ട് പോകുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് രാത്രി കിടക്കുമ്പോൾ മേക്കപ്പൊക്കെ ഫേസിൽ ഇട്ടിട്ട് ചിലപ്പോൾ ടയേർഡായിട്ട് വരുന്നവരാണെങ്കിലും അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ടൈമില്ലാത്തവരൊക്കെ മേക്കപ്പോടുകൂടി അങ്ങനെ കിടന്ന് ഉറങ്ങാറുണ്ടല്ലേ, സമയം കിട്ടാത്തതുകൊണ്ടും വയ്യാത്തതുകൊണ്ടൊക്കെ അങ്ങനെ കിടക്കും. അത് നമ്മളെ സ്കിന്നിന് വളരെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ റിമൂ മേക്കപ്പ് ഫേസിനകത്ത് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് കിടക്കുക. അതിന് സ്കിന്നിനെ നന്നായി ഡാമേജ് ചെയ്യുന്നതാണ്. പിമ്പിൾസ് വരാനും സ്കിന്നിന് ഡാർക്ക്നെസ് വരാനും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, സ്കിന്ന് നല്ല മങ്ങിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ മേക്കപ്പൊക്കെ ഇട്ടിട്ട് പുറത്ത് പോകുന്നവരാണെങ്കിൽ രാത്രി കിടക്കുമ്പോൾ എല്ലാം റിമൂവ് ചെയ്ത് ഫേസ് ഫേസ് വാഷ് ഇട്ടിട്ട് നല്ല സ്കിന്ന് മുഖം നല്ല വാഷ് ചെയ്തിട്ട് ചെറുതായിട്ടെല്ലാം മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്തിട്ട് കിടക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സ്കിന്ന് നന്നായി കെയർ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസുമായിട്ട് കാണാം. ബൈ.